അപ്പൊ ഇന്ത്യ ഇപ്പം 40-ാം റാങ്കിലായിരുന്നു ഹങ്കർ ഇൻഡെക്സിൽ. 2010-ൽ 40-ാം റാങ്കിൽ നിന്ന ഇന്ത്യ 2023 ആയപ്പോഴത്തേക്കും ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ 111-ാം റാങ്കിലേക്ക് താണു പോയിരിക്കുന്നു. നരേന്ദ്രമോദി പറയുന്നത് പട്ടിണി ഇല്ലാതെയാക്കി ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യ 40-ാം റാങ്കിൽ നിന്ന് 111-ാം റാങ്കിലേക്ക് പോയി എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതൽ പേർ പട്ടിണിയിലേക്ക് വീണിരിക്കുന്നു ഇന്ത്യയിൽ എന്നാണ് ഇന്ത്യ. മൂന്നാം വരവ് വന്ന കേരളം എങ്ങനെ ഇരിക്കും, ഇന്ത്യ എങ്ങനെ ഇരിക്കും എന്ന് ഓർത്തിട്ട് എനിക്ക് തന്നെ ആശങ്കയുണ്ട്. കാർഷിക മേഖലയ്ക്ക് വികസ്വര രാഷ്ട്രങ്ങളിൽ കാർഷിക GDPയുടെ 10% വരെ സബ്സിഡി കൊടുക്കാമെന്നാണ്. കാർഷിക GDP എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല GDPയിലേക്ക് ചെയ്യുന്ന സംഭാവന, അതിന്റെ 10% വരെ സബ്സിഡി കൊടുക്കാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഡെമോക്രസിയിൽ പറയുമ്പോൾ മുഷ്ടി ചുരുട്ടി ജനം ആ ഗവൺമെന്റിലേക്ക് ചെല്ലണമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത്ര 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 ജുഗുപ്സാവഹമായ രീതിയിൽ, നിന്ദ്യമായ രീതിയിലാണ് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ജനങ്ങളെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കുക, എന്നിട്ട് വോട്ട് മേടിക്കുക, എന്നിട്ട് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട്. കർഷക ബജറ്റ് തന്നെ വേണം, കർഷകർക്ക് പെൻഷൻ കൊടുക്കണം. അവർക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1995-ലാണ് മരാക്കേഷിൽ വെച്ച് നിലവിൽ വരുന്നത്. അന്ന് അതിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് കാർഷിക മേഖലയ്ക്ക് വികസ്വര രാഷ്ട്രങ്ങളിൽ കാർഷിക GDPയുടെ 10% വരെ സബ്സിഡി കൊടുക്കാമെന്നാണ്. കാർഷിക GDP എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല GDPയിലേക്ക് ചെയ്യുന്ന സംഭാവന, അതിന്റെ 10% വരെ സബ്സിഡി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് 5% വരെയാണ് വികസിത രാഷ്ട്രങ്ങളിൽ കൊടുക്കാവുന്നത്. പക്ഷെ വികസിത രാജ്യങ്ങൾ അതിനേക്കാളൊക്കെ ഒത്തിരി കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഉദാഹരണം, സ്കാൻഡിനേവിയൻ കൺട്രീസിലൊക്കെ കൃഷിക്ക് 70% വരെ സബ്സിഡി കൊടുക്കുന്നു എന്നാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. പക്ഷെ എങ്ങനെയാ കൊടുക്കുന്നത്? WTOയെ തള്ളിക്കൊണ്ടാണോ? അല്ല, അവരത് പ്രത്യേക പ്രത്യേക പാക്കേജിലാക്കി വേറെ പേരുകളിൽ, അതായത് കർഷകർക്ക് കൊടുക്കുന്നു പലതും പല പാക്കേജുകളിലാക്കി. ഇപ്പൊ ഉദാഹരണത്തിന് ടെക്നോളജി അപ്ലിഫ്റ്റ്മെന്റ്, അതും അല്ലെങ്കിൽ അതായത് പിന്നെ കൃഷി കാർഷിക മേഖലയിലെ സസ്റ്റൈനബിൾ ആയി കൊണ്ടുപോകുന്നതിനുള്ള സഹായം, അങ്ങനെ അങ്ങനെ പല പല പേരുകളിലാണ് സഹായം കൊടുക്കുന്നത്. കേരളത്തിലെ, നമ്മുടെ ഇന്ത്യയിലെ, നമ്മുടെ നരേന്ദ്രമോദി 2014 ഭരണത്തിൽ വന്നപ്പോ ആദ്യ ബജറ്റ് തന്നെ പിന്നെ തങ്കച്ചൻ പീറ്റർ ഒന്ന് എടുത്തു നോക്കിക്കോളൂ. അതിൽ തന്നെ പറയുന്നുണ്ട് സബ്സിഡികൾ ഘട്ടം ഘട്ടമായി ഇല്ലാതെയാക്കും. ആര് പറഞ്ഞു ഇല്ലാതെയാക്കണമെന്ന്? WTO ആവശ്യപ്പെട്ടിരിക്കുന്നത് 10% വരെ കൊടുക്കണമെന്നാ, അതിൽ കുറയ്ക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ 70% വരെ കൊടുക്കുന്നു. അപ്പോഴാ ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി പറയുന്നത്, അല്ലെങ്കിൽ ഒരു ബജറ്റ്, ജെയ്റ്റ്ലിയുടെ ബജറ്റായിരുന്നു അത്, ആ ബജറ്റിൽ പറയുന്നത് ഞങ്ങള് ഇത് ഘട്ടം ഘട്ടമായി ഇല്ലാതെയാക്കുമെന്ന്. അതേസമയത്ത് UPA ഗവൺമെന്റിന്റെ അവസാന ബജറ്റിലും പറഞ്ഞിരുന്നത് സബ്സിഡി GDPയുടെ 2% നിജപ്പെടുത്തുമെന്ന്. GDPയുടെ 2% എന്ന് പറയുന്നത് വലിയ ഒരു തുകയാന്ന് ഓർക്കണം. അങ്ങനെ നിജപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നതാണ് BJP government. എന്നിട്ട് BJP ചേർത്ത് പിടിക്കുന്നു. എന്തൊക്കെയാ അവരിപ്പോ കൊട്ടിഘോഷിച്ച് പ്രചാരണം നടക്കുന്ന മൂന്നാം വരവിന് വേണ്ടി. മൂന്നാം വരവ് വന്ന കേരളം എങ്ങനെ ഇരിക്കും, ഇന്ത്യ എങ്ങനെ ഇരിക്കും എന്ന് ഓർത്തിട്ട് എനിക്ക് തന്നെ ആശങ്കയുണ്ട്. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ കർഷകർക്ക് കൊടുക്കേണ്ടത് കർഷകർക്ക് കൊടുക്കണം, അവർക്ക് ഉയർന്ന പെൻഷൻ തന്നെ കൊടുക്കണം, യാതൊരു സംശയവുമില്ല. കാരണം അരി ആഹാരം കഴിഞ്ഞിട്ടേ ലോകത്ത് മറ്റെന്തു വികസനവുമുള്ളൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസോ മെറ്റായോ എന്തും വന്നുകൊള്ളട്ടെ, പക്ഷെ അരി ആഹാരത്തിന് പകരമായിട്ട് ഈ പറയപ്പെട്ട AI കൊണ്ടൊന്നും നമുക്ക് ജീവിക്കാൻ ഒക്കില്ല. അപ്പൊ അങ്ങനെയുള്ള AI വിചാരിച്ചാൽ അരി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോ അരി അല്ലെങ്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചേ പറ്റൂ, വെജിറ്റബിൾസ് ഉൽപ്പാദിപ്പിച്ചേ പറ്റൂ, കാർഷിക മേഖല നിലനിന്നേ പറ്റൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കർഷകരെ ഉയർന്ന പെൻഷൻ കൊടുത്ത് തന്നെ സംരക്ഷിക്കണം, കാർഷിക ബജറ്റ് തന്നെ വേണം. അത് മാത്രവുമല്ല തങ്കച്ചൻ പീറ്റർ ഓർമ്മിക്കുക, ഇന്ത്യ ഒന്നാമത്തെ ജനസംഖ്യയാണ്. 144 കോടി 17 ലക്ഷം. 2 ദിവസം 3 ദിവസം മുമ്പാണ് UNFPOയുടെ കണക്ക് വന്നത്. നമ്മൾ 2011-ന് ശേഷം പിന്നെ സെൻസസ് നടത്തിയിട്ടില്ല. പക്ഷെ UNFPO അവരുടെ പ്രൊജക്ഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ അവർക്ക് മറ്റു മാർഗങ്ങളിലൂടെ എടുക്കുന്ന സെൻസസ് അനുസരിച്ച് ലോകത്തിന്റെ മുഴുവൻ സെൻസസ് അവരുടെ കയ്യിലുണ്ട്. അതനുസരിച്ച് 2, 3, 4 ദിവസം മുമ്പ് പുറത്തു വന്ന കണക്കാണ് ഒന്നാമത്തെ ജനസംഖ്യയായ ഇന്ത്യയുടെ ജനസംഖ്യ. കഴിഞ്ഞ ഓഗസ്റ്റിൽ അത് 142 കോടി 86 ലക്ഷമായിരുന്നു കഴിഞ്ഞ ഓഗസ്റ്റില്, 23 ഓഗസ്റ്റില്. ഇപ്പോ 2024 പിന്നെ ഏപ്രിൽ എത്രയാ? ഏപ്രിൽ 19-നാണ് എനിക്ക് തോന്നുന്നത് ആ റിപ്പോർട്ട് വന്നത്. ഏപ്രിൽ 19 അനുസരിച്ച് 144 കോടി 17 ലക്ഷം ജനങ്ങളെയാണ് തീറ്റിപ്പോറ്റേണ്ടത്. ഇത്രയും വലിയ ജനസംഖ്യയെ തീറ്റിപ്പോറ്റേണ്ട ഇന്ത്യ കർഷകരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇന്ത്യ ഒരു പാഠം പഠിക്കും. കാരണം ഇന്ത്യയുടെ കൃഷി ഇപ്പോഴും മൺസൂണിനെ ആശ്രയിച്ചാണ്, അല്ലാതെ ജലസേചനം, അയ്യോ എല്ലാവർക്കും ജലസേചനം അഡ്വർടൈസ്മെന്റ് കാണാറില്ലേ നമ്മൾ? ന്യൂസ് ഇട്ട അപ്പൊ തന്നെ കാണുന്നത് മോദിജി എല്ലാവർക്കും ജലസേചനം നൽകുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിലെ ആകെ കൃഷിയുടെ 44% മാത്രമേ ഇറിഗേഷൻ സൗകര്യമുള്ളൂ. അതും മൺസൂൺ ഇല്ലാതെ വന്നാൽ ആ സൗകര്യം പൊട്ടിപ്പോകും. അപ്പൊ അങ്ങനെ വരുമ്പോ കർഷകനെ ചേർത്ത് നിർത്തിയില്ലെങ്കിൽ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ഇപ്പൊ വീണ്ടും കർഷകൻ സമരത്തിലേക്ക് വന്നതാണ് ഡൽഹിയിൽ. എന്നിട്ട് എല്ലാം അടച്ചു കെട്ടി ഭയങ്കരമാക്കി അവരെ നിരുത്സാഹപ്പെടുത്തി വിട്ടു ഇലക്ഷൻ വരുന്നത് കൊണ്ട്. ഇലക്ഷൻ അവര് ഈ കർഷക സമരം കാരണം BJPക്ക് മൂന്നാമത് വരാതിരിക്കേണ്ടി വരരുത്, അതിനുവേണ്ടിയാണ് കർഷകരെ തിരിച്ചോടിച്ചത്. പക്ഷെ അവർ ഉറപ്പായിട്ടും മൂന്നാമത് ഏത് ഗവൺമെന്റ് വന്നാലും ഇലക്ഷൻ കഴിഞ്ഞ് അവർ കർഷകർ സമരത്തിൽ വരും. കാരണം കർഷകരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. അവര് എത്രയോ 860 പേരോ മറ്റേ ആ സമരത്തിനിടയ്ക്ക് മരിച്ചു. മാസങ്ങളോളം നീണ്ടു നിന്ന സമരം, എന്നിട്ടും പ്രശ്നങ്ങൾ പരിഹൃതമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും വരും. അപ്പം കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും കർഷകരെ അന്യവൽക്കരിച്ചാൽ, അവരെ വേണ്ടെന്ന് വെച്ചാൽ, കണ്ടില്ലെന്ന് നടിച്ചാൽ തീർച്ചയായിട്ടും ഒരു പാഠം പഠിച്ചിരിക്കും, യാതൊരു സംശയമില്ല. മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾ എന്താ പറയുന്നതെന്നറിയാമോ? അതായത് 2030-ന് മുൻപായിട്ട് എല്ലാ രാജ്യങ്ങളിൽ നിന്നും പട്ടിണി അകലണം. അപ്പൊ ഇന്ത്യ ഇപ്പം 40-ാം റാങ്കിലായിരുന്നു ഹങ്കർ ഇൻഡെക്സിൽ. 2010-ൽ 40-ാം റാങ്കിൽ നിന്ന ഇന്ത്യ 2023 ആയപ്പോഴത്തേക്കും ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ 111-ാം റാങ്കിലേക്ക് താണു പോയിരിക്കുന്നു. നരേന്ദ്രമോദി പറയുന്നത് പട്ടിണി ഇല്ലാതെയാക്കി ഇന്ത്യയിൽ നിന്ന്. ഇന്ത്യ 40-ാം റാങ്കിൽ നിന്ന് 111-ാം റാങ്കിലേക്ക് പോയി എന്ന് വെച്ചാൽ ഒരുപാട് കൂടുതൽ പേർ പട്ടിണിയിലേക്ക് വീണിരിക്കുന്നു ഇന്ത്യയിൽ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾ പറയുന്നത് എന്താണ്? 2030 ആകുമ്പോഴത്തേനും പട്ടിണി ഇല്ലാതെയാക്കണം, പോഷകാഹാര ദാരിദ്ര്യവും ഇല്ലാതെയാക്കണം എന്നാണ്. പോഷകാഹാര ദാരിദ്ര്യം മൂലമാണ് സ്റ്റണ്ടിങ്, വേസ്റ്റിംഗ്, അതായത് പൊക്കം കുറഞ്ഞു പോകുന്നു കുട്ടികൾക്ക്, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, അതായത് പൊക്കത്തിനനുസരിച്ച് വണ്ണമില്ലാതെ വരുന്ന, ഇതിനാണ് വേസ്റ്റിംഗ് എന്ന് പറയുന്നത്. സ്റ്റണ്ടിങ്ങും വേസ്റ്റിങ്ങും രണ്ടും ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യത്ത് പട്ടിണി മാറ്റി പോഷകാഹാര ദാരിദ്ര്യം മാറ്റിയില്ലെങ്കിൽ പോപ്പുലേഷൻ ഡിവിഡൻഡ് ആണ് എന്ന് നരേന്ദ്രമോദി, അതായത് ഓഗസ്റ്റില് ഇന്ത്യ ഒന്നാമത്തെ ജനസംഖ്യയായിട്ട് പ്രഖ്യാപിച്ച ആ ദിവസം അന്ന് അദ്ദേഹം പറഞ്ഞു ഇന്ത്യയുടെ ശരാശരി വയസ്സ് 28 ആണ്. അതേസമയത്ത് ചൈനയുടേത് 39 ആണ്. അതുപോലെ ജപ്പാന്റെ ഒക്കെ 40-ലും ഒക്കെ കൂടുതലാണ്. അപ്പൊ ഇന്ത്യയുടെ യങ് ആവറേജ് ഏജ് 28 ആണ് എന്നുള്ളത് പോപ്പുലേഷൻ നമുക്ക് ഡിവിഡൻഡ് ആണെന്ന് പറഞ്ഞു. പോപ്പുലേഷൻ ഡിവിഡൻഡ് ആണ് എപ്പോൾ? ഹെൽത്തിലും ആരോഗ്യത്തിലും പിന്നെ ഇഷ്ടം പോലെ വിന്യസിച്ചു കഴിഞ്ഞ് ചെലവഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് പോപ്പുലേഷൻ നല്ല ബുദ്ധിയുള്ള വിദ്യാഭ്യാസ സമ്പന്നരായ പോഷകാഹാര ദാരിദ്ര്യമില്ലാത്ത കുട്ടികൾ അവർ വിദ്യാഭ്യസിച്ച് മിടുക്കരായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് മുകളിലേക്ക് ചന്ദ്രയാനിൽ പോകത്തക്ക രീതിയിൽ വളർന്നു വരുന്നത്. അത്തരം ഒരു ഇന്ത്യയാണ് നമുക്ക് വേണ്ടതെങ്കിൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തേ പറ്റൂ. പോഷകാഹാരം എല്ലായ്പ്പോഴും നമ്മൾ മാധ്യമങ്ങൾ തന്നെ എടുത്തു വായിച്ച സയൻസിന്റെ വലിയ മുന്നേറ്റം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജെറിയാട്രി, 60+ പോപ്പുലേഷൻ എങ്ങനെ ആഹാരം കഴിക്കണം, എങ്ങനെ വ്യായാമം ചെയ്യണം, അതുപോലെ തന്നെ 5 വയസ്സിൽ താഴെയുള്ളവരെ എങ്ങനെ ഒരു ഡിവിഡന്റ് ആക്കി മാറ്റാൻ പറ്റും, ഇതിനെ പറ്റിയൊക്കെ വലിയ പഠനങ്ങൾ നടക്കുകയും അതൊക്കെ നമുക്ക് ലഭ്യമാണ്. ഇപ്പം ഹിന്ദു വായിക്കുന്നവർക്ക് തന്നെ ആ സയൻസ് സൺഡേയിലൊക്കെ വരുന്ന ലേഖനങ്ങൾ വായിച്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് കർഷകരെ താഴെ അവരെ തഴയാൻ പാടില്ല, അവരെ ടോപ്പ് പ്രയോറിറ്റിയിൽ നിർത്തണം, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന നിർബന്ധപൂർവം റിക്വസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. കർഷകരെല്ലാവരും അധ്വാനിക്കുന്നുണ്ട്. ഒരു കർഷക കുടുംബം എന്ന് പറഞ്ഞാല് തിരിച്ചറിവായ കുട്ടികൾ മുതൽ എല്ലാവരും പണിയേണ്ടി വരും. അതാണ് അത് നമുക്ക് ഓർമ്മിക്കണം. സ്വാമിനാഥന്റെ റിപ്പോർട്ടില് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ 1.5 ഇരട്ടി എന്താണ് സംഭരണ വില കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഈ 1.5 ഇരട്ടി എന്ന് പറഞ്ഞ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ വീട്ടിൽ കലപ്പയുണ്ടോ, അത് ഉപയോഗിക്കുന്നുണ്ടോ, ട്രാക്ടർ ഉണ്ടോ, അത് ഉപയോഗിക്കുന്നുണ്ടോ, വീട്ടിൽ നിന്നുള്ള ആരുടെയൊക്കെ ലേബർ, അതായത് കുടുംബനാഥന്റെ കുടുംബനാഥയുടെ മക്കളുടെ ഒക്കെ തൊഴിൽ, ഇപ്പൊ സ്കൂളിൽ പോകുന്ന കുട്ടിയാണെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മുൻപ് പാടത്ത് പോകുന്നുണ്ടാകും ചിലപ്പോ. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരുടെ തൊഴിലിനും കൂടി കൂലി ഇട്ടിട്ടാണ് ആ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ പിന്നെ കണക്കാക്കുന്നത്. അതിന്റെ കൂടെ അതിന്റെ 50% കൂടുതൽ കൊടുക്കണം ലാഭം ഉണ്ടാക്കാൻ എന്നാണ് സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ 1.5 ഇരട്ടി അതൊന്നും ഇവിടെ നടപ്പാക്കിയിട്ടില്ല. എന്നിട്ട് ഇപ്പൊ അഡ്വർടൈസ്മെന്റ് വരുന്നത് നമ്മൾ കാണാറില്ലേ? എന്തൊക്കെ വായ്ത്താരികളെ അഡ്വർടൈസ്മെന്റ് പറയുന്നത്, മോദി ചേർത്ത് നിർത്തുന്നു, ഇത് വെറും ട്രെയിലർ മാത്രം എന്നൊക്കെ പറയുന്നത് കേട്ടാലുണ്ടല്ലോ നമുക്ക് വിറച്ച് കയറി വരും. ഇത്ര ഇത്ര അന്തസ്സില്ലാത്ത ആർക്ക് ഏതെങ്കിലും ഒരു സർക്കാരിന്, അത് സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും, ഇങ്ങനെ ഒരു ഡെമോക്രസിയിൽ പറയുമ്പോൾ മുഷ്ടി ചുരുട്ടി ജനം ആ ഗവൺമെന്റിലേക്ക് ചെല്ലണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര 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 ജുഗുപ്സാവഹമായ രീതിയിൽ, നിന്ദ്യമായ രീതിയിലാണ് ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ജനങ്ങളെ കൊണ്ട് ഏറ്റു പറയിപ്പിക്കുക, എന്നിട്ട് വോട്ട് മേടിക്കുക, എന്നിട്ട് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട്, അതായത് ഇത് MSPയുടെ കാര്യമൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ടാണ് തങ്കച്ചൻ പീറ്റർ, ഞാൻ കൃഷിയിൽ PhD ചെയ്ത ആളാണ്, അതിലെ ഓരോ അനുരണനവും കൃത്യമായി ശ്രദ്ധിക്കുന്ന സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ടാണ് എനിക്കറിയാവുന്ന എന്താണ് സ്വാമിനാഥൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ സ്വാമിനാഥൻ പറഞ്ഞിരിക്കുന്നതിന്റെ പരുവത്തിൽ എത്തിക്കുമെന്ന് 2019 എലക്ഷൻ ക്യാമ്പയിനിങ്ങിൽ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്. എല്ലാവർക്കും, അതായത് സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് പോലെ 1.5 ഇരട്ടി അത് നടപ്പാക്കിയതൊന്നും മോദിജി അല്ല, 2006 നടപ്പാക്കി. അന്ന് UPA government ആണ്. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് സംഭരണ വിലകള് 24 ഉൽപ്പന്നങ്ങൾക്ക് സംഭരണ വില കൊടുക്കുക, അതൊക്കെ തീരുമാനിച്ചത് 2006. 2006 UPA government ആണ്. അപ്പൊ അന്ന് മുതൽ തുടർന്ന് വരുന്ന രീതിയാണ്, അതിൽ മാറ്റം ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് ഇത് എന്റെ പിന്നെ ഞാൻ കണ്ടെത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം അതിന് അഡ്വർടൈസ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ പോകട്ടെ, നമ്മളെ സംബന്ധിച്ച് എന്താണ് സംഭരണ വില? ഇതാണ് സംഭരണ വില. ഈ സംഭരണ വില ഇപ്പോഴും ഇതുവരെയും കൊടുത്തിട്ടില്ല. അതായത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എല്ലാം കണക്ക് കൂട്ടി അതിന്റെ 50% കൂടി വരുന്ന വില വന്നാൽ നമ്മുടെ റബ്ബർ സംഭരണത്തിൽ 24 ഉൽപ്പന്നങ്ങളിൽ പെട്ടതല്ല കേട്ടോ. റബ്ബറിനെ ഉൾപ്പെടുത്തേണ്ടതാണ്. പക്ഷെ അത് വ്യാവസായിക ഇതായിട്ടാണ് ക്രോപ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാർഷിക വിളകൾക്കാണല്ലോ സംഭരണം. അപ്പൊ നമ്മുടെ തന്നെ തേങ്ങയുടെ വില എടുത്തു നോക്കിക്കോളൂ, നെല്ലിന്റെ എടുത്തു നോക്കിക്കോളൂ, ഇതിന്റെ ഒക്കെ സംഭരണ വില കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷന്റെ 1.5 ഇരട്ടിയൊന്നും അല്ല, അതിനേക്കാളൊക്കെ വളരെ താഴെയാണ്. അപ്പൊ ആ പറഞ്ഞ രീതിയിൽ നടത്തിയിട്ടില്ല. എങ്കിലും ഇത് കുറെ കാര്യങ്ങളൊക്കെ സർക്കാർ പടിപടിയായിട്ട് ഉയരും എന്ന് നമുക്ക് വിചാരിക്കാം. അതാണ് അവസ്ഥ.